perinthalmanna service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പുകൾ തുടങ്ങി. ആദ്യ ക്യാമ്പ് പാതാക്കര കോവിലകംപടി മദ്രസയിൽ നടന്നു. അൽസലാമ ഐ ഹോസ്പിറ്റലിന്റെ സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. Najeeb Kanthapuram M L A camp ഉദ്ഘാടനം ചെയ്തു. perinthalmanna സർവീസ് സഹകരണ ബാങ്ക് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ചാണ് സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡിലെയും ജനങ്ങൾക്ക് പങ്കെടുക്കാൻ സൗകര്യപ്പെടുന്ന രീതിയിൽ അഞ്ച് കേന്ദ്രങ്ങളിലായാണ് വൃക്കരോഗ നിർണയ ക്യാമ്പ് നടക്കുന്നത്. ആദ്യ ക്യാമ്പ് പാതാക്കര കോവിലകംപടി മദ്രസയിൽ സംഘടിപ്പിച്ചു. അൽസലാമ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നേത്രരോഗ നിർണയ ക്യാമ്പും പാതാക്കരയിൽ നടന്നു. Najeeb Kanthapuram M L A camp ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത്തെ കാര്യം, നമ്മൾ ആദ്യം തിരിച്ചറിയുന്നില്ല, ഡയഗ്നോസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ആളുകളാണെങ്കിൽ ഇത്തരം പരിശോധനകളെ തന്നെ ഭയപ്പാടോടുകൂടി കാണുകയാണ്. ഈ പരിശോധിച്ചിട്ട് വല്ല കുഴപ്പവും വരുമോ എന്നുള്ള ബേജാറിൽ. പക്ഷേ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പരിശോധിച്ചാൽ ഒരു കുഴപ്പവും വരില്ല. Prevention is better than cure എന്നാണ്. നമ്മൾ മുൻകരുതലാണ് ചികിത്സയേക്കാൾ പ്രധാനം. ഇതൊരു മുൻകരുതലിനുള്ള ശ്രദ്ധയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കഴിയുന്നതാണ്. പക്ഷെ പിടിവിട്ടു പോകുമ്പോഴാണ് ആളുകൾ പിന്നെ കിഡ്നി മാറ്റേണ്ടി വരുന്നത്, കിഡ്നി രണ്ടും തകരാറായി പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഡയറക്ടർമാരായ രായിൻകുട്ടി നീരാട്, മൂസ ഫൗലദ് എന്നിവരുടെ നേതൃത്വത്തിൽ കിഡ്നി രോഗ ബോധവൽക്കരണ ക്ലാസ് നടന്നു. ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ ആർ ചന്ദ്രൻ, ഡയറക്ടർമാരായ മമ്മി ചേരിയിൽ, സി അബ്ദുൽ നാസർ, ഹനീഫ പടിപ്പുര, സമീർ വടക്കേതിൽ, മൊയ്തു കിഴക്കേതിൽ, V Ajith Kumar, Suradevi E R, Regina Ansar, T Sulfath Begum, municipal councillor Nisha Zubair, block Congress president Aranjikkal Anandan, marketing society chairman C Irshad, Pacheri Zubair, Al Salama eye hospital manager P Abdul Kareem, bank secretary in charge Nasar Karadan എന്നിവർ സംസാരിച്ചു. വൃക്കരോഗ നിർണയ ക്യാമ്പിൽ യുവാക്കൾ, മുതിർന്നവർ, സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വൃക്കരോഗനിർണയ പരിശോധന നടത്തിയവരുടെ ഫലം ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിലെ വിദഗ്ധർ അപ്പപ്പോൾ തന്നെ ലഭ്യമാക്കി. perinthalmanna സർവീസ് സഹകരണ ബാങ്കിന്റെ അറുപതാം വാർഷികത്തിൽ വിവിധങ്ങളായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി പദ്ധതികളെല്ലാം നടപ്പാക്കി വരികയാണ്. മുനിസിപ്പാലിറ്റിയിലെ വൃക്കരോഗികൾക്ക് മാസം തോറും രണ്ടായിരം രൂപ നൽകി വരുന്നു. ചികിത്സയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ വീതവും നൽകി. വൃക്കരോഗികൾ കൂടി വരുന്ന സാഹചര്യത്തിലാണ് നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ അഞ്ച് കേന്ദ്രങ്ങളിലായി വൃക്കരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
അതിൽ അതിപ്രധാനമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിൻ്റെ പരിപൂർണ സഹകരണത്തോടു കൂടി perinthalmanna നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിലെയും ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ അഞ്ച് കേന്ദ്രങ്ങളിലായിട്ട് ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലത്തെ ഇന്ന് അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. perinthalmanna പാതായ്ക്കര ഓയിലമ്പടി മദ്രസയിൽ വെച്ച് നടക്കുന്ന ഈ ക്യാമ്പ് ഇന്ന് രാവിലെ ഒമ്പതര മണിക്ക് ബഹുമാനപ്പെട്ട നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഇത് ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ജനങ്ങളിൽ കിഡ്നി രോഗം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതറിയാനുള്ള ഒരു അവസരം കൂടിയാണ് perinthalmanna മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ആളുകൾക്കും ഉപയോഗപ്രദമായ രീതിയിൽ സർവീസ് ബാങ്ക് ഒരുക്കിയിട്ടുള്ളത്. ഇതുപോലുള്ള ഒട്ടനവധി നല്ല പദ്ധതികൾ perinthalmanna സർവീസ് ബാങ്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാങ്ക് ഭരണസമിതി വന്നതിന് ശേഷം perinthalmanna മുനിസിപ്പാലിറ്റിയിലെ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരായ കിഡ്നി രോഗികൾക്ക് സംസ്ഥാനത്ത് തന്നെ ആദ്യം നടപ്പിലാക്കിയ ഒരു പദ്ധതിയാവും പെൻഷൻ പദ്ധതി. മാസത്തിൽ രണ്ടായിരം രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന കേരളത്തിലെ ഏക ബാങ്കായിരിക്കും perinthalmanna സർവീസ് സഹകരണ ബാങ്ക്. ചികിത്സക്ക് അതിൻ്റെ പുറത്ത് ചികിത്സക്ക് ഞങ്ങൾ ഇരുപത്തയ്യായിരം രൂപ വെച്ച് ക്യാൻസർ, കിഡ്നി, ഹാർട്ട് സംബന്ധമായ രോഗികൾക്ക് ചികിത്സക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ട് അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അഞ്ഞൂറോളം ആളുകൾക്ക്. അങ്ങനെ വിവിധങ്ങളായ ഒട്ടനവധി പദ്ധതികൾ ഒരു സഹകരണ ബാങ്കിൻ്റെ കീഴിൽ നടക്കുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാവുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
സൗജന്യ ഡയാലിസിസ് സെന്റർ കൂടി തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ബാങ്ക്.
ഇനി ഇതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ ഈ ബാങ്കിൻ്റെ കീഴിൽ ഒരു സൗജന്യ കിഡ്നി ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാനുള്ള പ്രൊജക്റ്റ് തയ്യാറാക്കി അത് മുന്നോട്ട് പോവുകയാണ്. ഈ ഭരണസമിതി കാലയളവിൽ തന്നെ അത് പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്ന പൂർണ്ണ വിശ്വാസമാണ്. ഈ perinthalmanna മുനിസിപ്പാലിറ്റിക്കുള്ളിൽ നല്ല ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ഏകദേശം ഈ മുനിസിപ്പാലിറ്റിയിലെ എ ക്ലാസ് മെമ്പർമാരായ മുഴുവൻ രോഗികൾ, കിഡ്നി രോഗികൾക്കും അവർക്ക് ചികിത്സിക്കാനും ഒരു സൗജന്യ ഡയാലിസിസ് സംവിധാനം ഒരുക്കാനുമുള്ള ഒരു പദ്ധതിയാണ് ബാങ്ക് ഒരുക്കിയിട്ടുള്ളത്.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.